ഈ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് മുസ്ലിം ലീഗ്. പക്ഷേ അതിനെ പിന്തുണച്ചുകൊണ്ട് കേരളത്തിൽ നിന്നും ഒരു വിഭാഗം, ഒരു സംഘടന സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. അത് കാസയാണ്. അങ്ങനെ കാസ രണ്ടും കൽപ്പിച്ചിറങ്ങുകയാണോ ക്രൈസ്തവർക്ക് വേണ്ടി?
രണ്ടും കൽപ്പിച്ചല്ല, അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് ഇത്. രണ്ടും കൽപ്പിച്ചുള്ളതല്ല, ഒന്നേ കൽപ്പിച്ചിട്ടുള്ളവർ നിലനിൽപ്പ്, തുണ്ട് ഭൂമി ഞങ്ങൾക്ക് കിട്ടണം, അതേ ഉള്ളൂ അവരുടെ. അവർക്കിത് കൂട്ടി പിന്നെ ഏതെങ്കിലും പള്ളിക്ക് സമർപ്പിക്കാൻ വേണ്ടിയല്ല, നിത്യനിദാനത്തിന് വേണ്ടിയിട്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് ഒന്ന് അന്തി ഉറങ്ങാൻ ഒരു കൂര, അത്രയേ വേണ്ടൂ. അടച്ചുറപ്പുള്ള ഒരു വീട്, ഇത്രയേ ഉള്ളൂ അവരുടെ ഡിമാൻഡ്. അല്ലാതെ കോടിക്കണക്കിന് വസ്തു ഇങ്ങനെ കുന്നുകൂട്ടിയിട്ടിട്ട് ആർക്കും പ്രയോജനമില്ലാതെ പോകുന്ന പരിപാടിക്കൊന്നും അല്ല അവർ പോകുന്നത്. കഷ്ടമുണ്ട് അവർക്ക് വേണ്ടിയിട്ട്. കാസ ഇതുവരെ മറ്റാരും അനങ്ങിയിട്ടില്ല. ഗവൺമെൻറ് കൊണ്ടുവന്നു, ബില്ല് കൊണ്ടുവന്നു, അത് തടയാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു.
ഈ കേരള കോൺഗ്രസ് അല്ലേ അവിടെ എങ്ങോട്ട് പോയി?
കേരള കോൺഗ്രസ് അതും ക്രിസ്ത്യാനികളുടെ താല്പര്യം സംരക്ഷിക്കാനല്ലല്ലോ. അവരവർക്ക് പദവികൾ കിട്ടി അതിൽ സുഖിപ്പിക്കാനും ആഡംബരം നടത്തിക്കൊണ്ട് പോകാനും പണം സമ്പാദിച്ച് കൂട്ടാനും വേണ്ടിയിട്ട് അത് സാധിക്കുന്നുണ്ട്. മന്ത്രിയുടെ കസേര അല്ലെങ്കിൽ MP-യുടെ കസേര കിട്ടിയ അവർ സംതൃപ്തരാണ്. വന്ന വഴിയൊക്കെ അങ്ങ് മറക്കും. അത് KM മാണിക്ക് അതിൻ്റെ ഓർമ്മയുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് KM ജോർജിന് അതിൻ്റെ ഓർമ്മയുണ്ടായിരുന്നു. അങ്ങനെ പലർക്കും ഉണ്ട്. പക്ഷേ പിൻതലമുറയ്ക്ക് അത് ഓർക്കണമെന്നൊന്നും നിർബന്ധമില്ലല്ലോ. അതാണ് സംഭവിക്കുന്നത്. അതിൻ്റെ കാര്യത്തിൽ അത് പോട്ടെ. അവരതല്ലേ പാർലമെൻറ്റിൽ എതിർത്ത് വോട്ട് പോലും ചെയ്തത്. തങ്ങൾക്ക് അനുകൂലമായിട്ട് മോദി ഗവൺമെൻറ് ത്യാഗം സഹിച്ച് വളരെയധികം വർഷത്തെ പ്രയത്നഫലമായിട്ടൊരു ഒത്തുതീർപ്പുണ്ടാക്കി സമവായം ഉണ്ടാക്കി അവതരിപ്പിച്ച ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്ത് അതിൻ്റെ രണ്ട് നിബന്ധനകളെ അനുകൂലിച്ചിട്ട് പോകുന്നു. ഇതാർക്ക് വേണം? നിങ്ങളുടെ വോട്ടായിരുന്നു വേണ്ടത്. ക്രിസ്ത്യൻ സമുദായത്തിന് കാത്തോലിക്ക സഭ കേണപേക്ഷിച്ചതാണ് കൊടുക്കാൻ. എന്നിട്ട് കൊടുക്കാതെ നിങ്ങളിവിടെ വന്ന് വായാടിത്ത വിപ്ലവം നടത്തുന്നു. BJP നിങ്ങൾക്കെതിരാണ്. ക്രിസ്ത്യാനികൾക്ക് ന്യൂനപക്ഷങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് BJP അവർക്കെതിരല്ല എന്ന്. അത് നടപടികളിൽ കൂടിയാണ് അവർ സ്ഥാപിക്കുന്നത്. നിങ്ങളുടെ പോലെ ഈ പൊള്ളയായിട്ടുള്ള വാക്കുണ്ടല്ലോ, അതുകൊണ്ടല്ല. ഇപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ കാസ BJPയിലും അവർ അവതരിപ്പിച്ച് പാസ്സാക്കിയ ബില്ലിലും കാണിച്ചിരിക്കുന്നത്. ആ ബില്ലിനെതിരെ മുസ്ലിം ലീഗ് പോയതിനെതിരെയാണ് കാസ എന്ന് പറയുന്ന Christian Alliance for and Association for Social Action എന്ന് പറയുന്ന മുന്നണിയാണ്. കെൽവിൻ പീറ്ററാണ് ഇതിൻ്റെ നേതാവ്. വളരെ നന്നായിട്ട് കാര്യങ്ങൾ പഠിച്ച് പറയുന്ന ഒരു വ്യക്തിയാണ്. വളരെ നന്നായിട്ട് പഠിച്ചിട്ട് ഇതിൻ്റെ നിയമവശങ്ങളും പഠിച്ചിട്ടാണ് ഇദ്ദേഹം പോയിരിക്കുന്നത്. കാരണം ഈ ബില്ല് തടയപ്പെട്ടാൽ അവസാനത്തെ ഒരു കച്ചിത്തുരുമ്പാണ് ക്രിസ്ത്യാനികൾക്ക് മുനമ്പത്ത് നഷ്ടമാവുക. അവസാനത്തെ കച്ചിത്തുരുമ്പാണ്. ഇതെത്ര സ്ട്രോങ് ആയിട്ടുള്ളതാണെന്നൊന്നും ഞാൻ പറയുകയല്ല. അവസാനം അവർക്ക് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു തുരുമ്പ് മാത്രം. ഈ പറയുന്ന വഖഫ് എന്ന് പറയുന്ന ആ മഹാസാഗരത്തിലാകെ മുങ്ങിച്ചാവാൻ തുടങ്ങുന്ന ആ പ്രദേശത്തെ ആൾക്കാർക്ക് ഒരു ചെറിയ തോണി, കൊതുമ്പ് തോണി, അതാണിത്. അത് മുക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൽ നിന്ന് തന്നെയുള്ള ആൾ ഇന്ത്യ മുസ്ലിം ലീഗ് അവരുടെ ഹർജി പരിഗണിച്ചിട്ടൊന്നുമില്ല.
അതുപോലെ സമസ്ത അത് കൊടുത്തതും പരിഗണിച്ചിട്ടില്ല. CPM പ്രത്യേകം കൊടുത്തിട്ടുണ്ട്,
അവർ ലോക്സഭയിലും രാജ്യസഭയിലും വോട്ടിലൂടെ പരാജയപ്പെടുത്താൻ ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷെ അത് നടന്നില്ല.
നടത്തിയിട്ടുണ്ട്.
അതിനുശേഷമാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നത്.
പരമാവധി പരമാവധി പാവങ്ങൾക്ക് കുറച്ച് പ്രയോജനം ഉണ്ടാവുന്നതിനെ നശിപ്പിക്കാൻ പരമാവധി തൊടുന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ ശ്രമിച്ചു. ആളുകളെ, മുസ്ലിങ്ങളെ പറഞ്ഞ് ഭീതി പരത്തി ഇന്ത്യയിൽ പ്രക്ഷോഭം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ടായി. ഇന്ത്യയിൽ നടന്നില്ല. മമതാ ബാനർജി സ്പോൺസർ ചെയ്ത് അവിടെ മുർഷിദാബാദിൽ നടത്തി. അവർക്കതിന് പറ്റും, അവരതിനു വേണ്ടി ഇരിക്കുകയാണല്ലോ.
കരിപ്പൂർ വിമാനത്താവളത്തിൽ കണ്ടിരുന്നു ഈ ഹമാസിന്റെയും ബ്രദർഹുഡിന്റെയും നേതാക്കളെ ഫ്ലെക്സുമായി അവർ എത്തിയത്.
ആ
അപ്പോഴെല്ലാവരും ചോദിച്ചു, ഈ വഖഫുമായി ഈ നേതാക്കൾക്ക് എന്താണ് ബന്ധമെന്ന്. ഹമാസ്
വിവരദോഷം എന്നല്ല എന്താ പറയുക, അല്ല, പക്ഷേ സമസ്ത പോലുള്ള സംഘടനകൾ അതിനെ എതിർത്തിരുന്നു.
എതിർത്തു.
പരസ്പരം അത് നല്ല കാര്യം, നമ്മളതിനെ അങ്ങനെ തന്നെ കാണണം. അങ്ങനെയുള്ള കൊടികളുമായിട്ട്, ബ്രദർഹുഡിൻ്റെ തീവ്രവാദികളുടെ കൊടികളുമായിട്ട് പോയതിനെ അവരെ അപലപിക്കുക തന്നെ ചെയ്തു. രാഷ്ട്രീയമായിട്ട് അവർക്ക് പിന്നെ ഇത് നേരിടാൻ വേണ്ടിയാണ്.
അല്ല, ഇത്തരം സംഘടനകൾക്ക് ഈ വഖഫിന്റെ ഈ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് അങ്ങനെയാണെങ്കിൽ ഇടപെട്ടുകൂടെ?
ഒന്നും വേണ്ട, ഇപ്പം മുസ്ലിം ലീഗ് പാണക്കാട് ശിഹാബ് അലി തങ്ങൾ വിചാരിച്ചാൽ മതി, ആ പണം കൊണ്ട് നിങ്ങൾക്ക് എത്ര രൂപയാണ്, ഇത്രയും രൂപ കൊടുത്താൽ മതി, ആ പ്രശ്നം കൂടെ തീരും. നിങ്ങൾക്ക് ഈ വസ്തുവിന് കിട്ടുമായിരുന്നു എത്ര രൂപ, അവർക്കതിന് പണമുണ്ട്, അതങ്ങ് കൊടുത്താൽ തീരും. അവരതിന് പറയുന്നത് സംസ്ഥാന ഗവൺമെൻറ് ഭരിക്കണം, സംസ്ഥാന ഗവൺമെൻറ് ഭരിക്കണം. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ 5 പൈസ എടുക്കാനില്ലേ? അഴിമതിയിലുണ്ടാക്കിയ പണമല്ല, വേറൊന്നുമില്ല മിച്ചമായിട്ട് അസറ്റായിട്ട് അവർക്കില്ല. അവരെങ്ങനെ എടുത്തു കൊടുക്കും? ആശാവർക്കർമാർക്ക് 3000 കൊടുക്കാൻ പോലും ഇല്ലല്ലോ നമ്പർ 1 കേരളയ്ക്ക്. അതല്ലേ ഇപ്പോഴത്തെ അവസ്ഥ. അവരുടെ ഈ പണമില്ല, അതുകൊണ്ടാണ് അവർ നിസ്സഹായരായിട്ടിരിക്കുന്നത്. എല്ലാം തൂർത്തടിച്ച് പുട്ടടിച്ച് കളഞ്ഞു കളഞ്ഞു. മനസ്സിലായില്ലേ? ഓരോരോ പ്രഖ്യാപനങ്ങളും കൊണ്ട് നശിപ്പിച്ച് കളഞ്ഞു. അങ്ങനെയാണ് അധികാരത്തിൽ വന്നത്. എല്ലാ ഗവൺമെൻറ്റുകൾക്കും, കോൺഗ്രസ് ഗവൺമെൻറ്റുകൾക്കും ഇതാ വലിയ വാഗ്ദാനം കൊടുത്ത് അധികാരത്തിൽ വരും. വന്നു കഴിയുമ്പോൾ പിന്നെ ഭരിക്കാൻ 5 പൈസയുടെ തൊട്ടില്ല. അതാണ് സമയം. 5 പൈസയുടെ വരുമാനമില്ല കയ്യിൽ, അതാണ് പ്രശ്നം. പക്ഷേ ഇത് ഇവർക്കുണ്ട്, പണമുണ്ട്, സമ്പത്തുണ്ട്. ആ വരുമാനം ഉപയോഗിച്ചുകൊണ്ട് ഈ പാവങ്ങളെ ഒന്ന് സഹായിക്കാൻ അവർക്ക് പറ്റും, അവർ ചെയ്യാറുമുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ അവരെന്തുകൊണ്ടാണ് ഒരു നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ BJPയുടെ രാഷ്ട്രീയം അവിടെ ഇല്ലാതായിത്തീരും. ഇവരെല്ലാം സന്മാന ഭാവത്തോടു കൂടി മുസ്ലിം ലീഗിനെ അനുകൂലിക്കും. എന്താ ചെയ്യാത്തത്? സഭയ്ക്കും പണമുണ്ട്, സഭ പക്ഷേ അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ മുടക്കാൻ തയ്യാറല്ല. ഇത് രാഷ്ട്രീയമായിട്ട് തന്നെ നേടാനാണ് ശ്രമിക്കുന്നത്. രാഷ്ട്രീയമായിട്ട് നേടണമെങ്കിൽ അവർക്കുള്ള അവസാനത്തെ
ഈ കാസ രംഗത്ത് വന്നപ്പോൾ ഇപ്പോൾ പലരും വിമർശിക്കുന്ന കാസ ഒരു വർഗീയ സംഘടനയാണ്, ക്രൈസ്തവ വർഗീയത ഉണർത്തുന്ന സംഘടനയാണ്, അവരെ ഇതിലൊന്നും ഇടപെടയിക്കരുതെന്നെല്ലാം പറയുന്നത്. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ?
അത് പണ്ട് പണ്ട് അങ്ങനെയാണ് പറയുന്നല്ലോ. സത്യം പറയുന്ന ആളെല്ലാം വർഗീയവാദികൾ. തീവ്രവാദികൾക്ക് പറയാൻ വേണ്ടി പറയുന്നവരും അവരെ അനുകൂലിക്കുന്നവരും ഒരു പ്രത്യേക ന്യൂനപക്ഷത്തെ, ഭൂരിപക്ഷമുള്ള 30% ഒരു ന്യൂനപക്ഷത്തെ അനുകൂലിക്കുന്നവർ മാത്രമാണ് മതേതരക്കാർ.
മതേതരത്വം.
ഇപ്പോൾ ബുദ്ധമതത്തിന് വേണ്ടി എന്തെങ്കിലും പറയാം, അതിന്യൂനപക്ഷമായിട്ടുള്ള ഒരു വിധത്തിലുള്ള സ്വാധീനവും ഇല്ലാത്തൊരു വിഭാഗമുണ്ട്, വോട്ടുമില്ലാത്ത വിഭാഗം. അവർക്ക് വേണ്ടി പറഞ്ഞാൽ ഉടനെ അത് വർഗീയതയാവും. അങ്ങനെ പോകും. ജൈനമതത്തിന് വേണ്ടി പറഞ്ഞ, പാഴ്സികൾക്ക് വേണ്ടി പറഞ്ഞ, അവരാണ് യഥാർത്ഥ ന്യൂനപക്ഷങ്ങൾ. അവർക്ക് വേണ്ടിയാണ് ഈ ഭരണഘടനയിൽ ന്യൂനപക്ഷമെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്, പ്രത്യേക പരിഗണന അർഹിക്കുന്നവർ.
അല്ലാതെ 30% ജനസംഖ്യയും സമ്പത്തും അതിങ്ങനെ അടിക്കടി വർദ്ധിച്ചുകൊണ്ട് ഭൂരിപക്ഷത്തിലേക്ക് പോകുന്ന ഒന്നിനെയല്ല നിങ്ങൾ ന്യൂനപക്ഷമെന്ന് കരുതേണ്ടത്. എന്നിട്ടും മറ്റെല്ലാവർക്കുമുള്ള എല്ലാ അവകാശങ്ങളും കൊടുത്തുകൊണ്ട് അവർക്കുള്ള ചില പ്രത്യേക പരിഗണനകളും കൊടുത്തുകൊണ്ട്, സംവരണമല്ല, ആണ് മോദി സർക്കാർ പോകുന്നത്. സബ്കാ വികാസ്, സബ്കാ സാത്ത്, ഇത് തന്നെയാണ് നടപ്പാക്കുന്നത്. ഈ പ്രീണനം നടപ്പാക്കാത്തത് കൊണ്ട് മോദി സർക്കാരിന് വർഗീയ സർക്കാർ എന്നാണ് പറയുന്നത്. അവരുടെ വിശേഷണമാണ് അത്. ഇടതുപക്ഷ മതേതര കപടവാദികളുടെ ഒരു വിശേഷണമാണ്. അതൊരു ഭൂഷണമായിട്ട് എടുത്താൽ മതി നമ്മൾ. അതാണ് വേണ്ടത്, ഒരു ഭൂഷണമായിട്ട് എടുത്താൽ മതി. എന്തായാലും ഈ കാസ പോയിരിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? കേന്ദ്രം ഭരിക്കുന്നത് മതേതര സർക്കാർ തന്നെയാണ്. അവർ കൊണ്ടുവന്ന ബില്ല് ഒരു ന്യൂനപക്ഷം എതിർക്കുമ്പോൾ
കുറച്ച് നാളുകളായി തന്നെ കേരളത്തിലെ ക്രൈസ്തവർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്, തങ്ങളുടെ സഹായിക്കാൻ ആരുമില്ല. പ്രത്യേകിച്ച് അവർക്ക് നേതാക്കൾ പണ്ടറിയാലോ, ഉമ്മൻചാണ്ടിയും KM Mani അടക്കമുള്ള വലിയ മുതിർന്ന നേതാക്കളുണ്ട്. ആ ഒരു വിടവുണ്ട്. ആ സ്ഥലത്തേക്കാണോ ഇപ്പോൾ കാസ ലക്ഷ്യമിടുന്നത്?
കാസ മാത്രമല്ല, ഷോൺ ജോർജും ആ വിടവിലേക്ക് വരുന്നുണ്ട്, ശക്തമായിട്ട് വരുന്നുണ്ട്. കാസ ഇപ്പോൾ ആ വിടവ് നികത്തിയിരിക്കുകയാണ്. കെവിൻ പീറ്റർ ഇതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ച് പറഞ്ഞിരുന്ന ആളാണ്. ആ കെവിൻ പീറ്ററും കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ പുതിയ സ്പേസിലേക്ക് അവർ വന്നിരിക്കുകയാണ്. അവരൊരു കെവിൻ പീറ്ററിൻ്റെ എനിക്ക് തോന്നുന്ന ഒരു താരോദയമായിരിക്കും, ഷോൺ ജോർജിൻ്റെ ഒരു താരോദയമാണ് ഈ ഇവിടെ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. രാഷ്ട്രീയത്തിൽ വലിയ
അല്ല സാറപ്പോൾ പറഞ്ഞു വരുന്നത് ഇതിൻ്റെ ആത്യന്തികമായി ഗുണം ലഭിക്കാൻ പോകുന്ന BJPക്കാണെന്നോ?
BJPക്കല്ല, ന്യൂനപക്ഷത്തിനാണ്. ക്രിസ്ത്യാനികൾ ന്യൂനപക്ഷമാണല്ലോ, ക്രിസ്ത്യാനികൾ ന്യൂനപക്ഷമല്ലേ, അവർക്ക് നേട്ടം വരുമെന്നാണ് ഞാനീ പറയുന്നത്. അല്ല, ഒരു ന്യൂനപക്ഷത്തിന് മാത്രം നേട്ടം വരികയല്ലേ, എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും നേട്ടം വരണം. ഇവിടെ മറ്റൊരു ന്യൂനപക്ഷത്തിന് നഷ്ടപ്പെടാനൊന്നുമില്ല അവർക്ക്. ഇതിലൂടെ അവരുടെ യാതൊരു അവകാശങ്ങളും ലംഘിക്കുന്നില്ല.
അല്ല, ഭൂരിപക്ഷത്തെക്കാൾ വലിയ സാമ്പത്തികമായി മുന്നോക്കം എത്തിയിരിക്കുകയാണ് ആ ന്യൂനപക്ഷം.
ഇതിൽ അതാണ് അവിടെ ഈ പിന്നെ രാഷ്ട്രീയം വർഗീയത കളിക്കുകയാണ്. ആ വർഗീയത കൊണ്ടാണ് ഇതിന് പരിഹാരം ഉണ്ടാവാതെ പോകുന്നത്. ഇത് ഞങ്ങളുടെ അവകാശമാണ്, ആ കോടതികൾക്ക് മുകളിലായിരിക്കണം ഞങ്ങൾ പറയുന്നത് എന്നുള്ള ഒരു അത് പറ്റില്ലല്ലോ. അതങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കണ്ടേ? അപ്പം കാത്തോലിക്ക സഭയ്ക്കും കൊടുക്കണ്ടേ? അവരുടെ സ്വത്തുക്കളൊന്നും കോടതി വഴി തീർപ്പാക്കാൻ പറ്റില്ലെന്ന്. ഹിന്ദുക്കൾക്കും കൊടുക്കണ്ടേ? അവർ പറയുന്നതൊന്നും കോടതി തീർപ്പാക്കാൻ പറ്റില്ല, അവർ പറയുന്ന പോലെ അങ്ങ് നടപ്പാക്കണമെന്ന് കൊടുക്കണ്ടേ? അങ്ങനെയല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുമോ? മതപരമായിട്ടുള്ള നിയമങ്ങളല്ലല്ലോ ഭരണഘടന എന്ന് പറയുന്നത്. എല്ലാ മനുഷ്യർക്കും തുല്യ അവകാശം എന്നുള്ളതാണല്ലോ, ആൾ ആർ ഈക്വൽ എന്നുള്ളതാണല്ലോ. എന്ന് പറയുമ്പോൾ ഏത് മതത്തിൽപ്പെട്ട ആളും തുല്യമായിരിക്കണ്ടേ? ആ സ്പിരിറ്റിലുള്ള ഒരു ബില്ലാണ് പാസ്സാക്കിയത്. വർഗീയരഹിതമായ മതനിരപേക്ഷമായിട്ടുള്ളൊരു ബില്ലാണ് വന്നത്. കാരണം ഈ ഇത്രയും നാൾ ഈ പ്രീണന നയത്തിൻ്റെ ചളിക്കുഴികളിൽ കിടന്നതുകൊണ്ട് അത്
നാം ഈ ബില്ലിനെ കുറിച്ച് പറയുമ്പോഴും ഇടത് വലത് മുന്നണികൾ പറയുന്നത് കേന്ദ്രമന്ത്രിയുടെ ഒരു പ്രസ്താവന ഉണ്ടല്ലോ, ഈ നിയമം കൊണ്ട് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്ന അത് ഉയർത്തിക്കാട്ടിയാണ്. അതെ, പരിഹാസത്തിൽ.
പരിഹാസമുണ്ട്. അത് കെവിൻ പീറ്റർ ശരിയായിട്ട് പഠിച്ച് പറഞ്ഞതാണ്, ഇതുകൊണ്ടേ പരിഹരിക്കാൻ പറ്റൂ. ഇതിപ്പോൾ ചട്ടങ്ങൾ തന്നെ വന്നിട്ടില്ല. ചട്ടങ്ങൾ വരുന്നതിന് മുമ്പ് ഇതെങ്ങനെ പരിഹരിക്കാൻ പറ്റുന്നത്? ഒരു നിയമമേ ആയിട്ടുള്ളൂ. ആക്റ്റായി കഴിഞ്ഞാൽ അതിന് റൂൾസ് വരണം. ആ റൂൾസ് വരുന്ന മുറയ്ക്കാണ് കോടതിയിൽ പോയി വീണ്ടും സത്യവാങ്മൂലം സമർപ്പിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം പരമാവധി ഈ മുനമ്പത്തുകാർക്ക് ഈ വസ്തു കിട്ടുന്ന രീതിയിലുള്ള ചട്ടങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് മുന്നോട്ട് പോകും. പിന്നെ പാര വയ്ക്കുന്ന ആൾക്കാർക്ക് എന്തും പാര വയ്ക്കാൻ പറ്റും. അവർ പാര വെച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക, എന്തായിരിക്കും കോടതിയുടെ തീരുമാനം എന്നുള്ളത് നമുക്ക് അറിയാനും പറ്റുകയില്ല. കോടതി മാത്രമേ ഉള്ളൂ മുനമ്പത്തിനും അതിൻ്റെ ഉടമകൾക്കും ഇടയ്ക്കുള്ള ഒരു തടസ്സമായിട്ട്. അതാണ് സത്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.